ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ 6-ാം വാർഡിലെ വടുവങ്കുളം ഭാഗത്തുള്ള ഏറ്റവും പ്രായം ചെന്ന കണ്ണേട്ടൻ്റെ കൃഷിയിടത്തിലാണുള്ളത്.
നെടുങ്കുളം.
കണ്ണേട്ടൻ 20-ാമത്തെ വയസ്സ് തൊട്ട് കൃഷി ചെയ്യുന്ന വളരെ അപൂർവമായ കൃഷിയാണ് ഇവിടെയുള്ളത്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതരം കപ്പ. ആ കപ്പ ശരിക്കും നമ്മൾ ശരിക്കും മരച്ചീനി ഇനത്തിൽപ്പെട്ട അതേ എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെയുള്ളത് പിന്നെ പൊടിക്കപ്പ എന്ന വളരെ ഔഷധ ഗുണമുള്ള ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. കൂടുതൽ കാര്യങ്ങൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് ഇത്ര വർഷത്തെ പരിചയം, ഈ കാർഷിക മേഖലയിൽ ഇത്ര വർഷത്തെ പരിചയം കണ്ണേട്ടൻ ഞങ്ങളുമായി പങ്കെടുക്കുന്നതാണ്. കണ്ണേട്ടനെ ഇതിലേക്ക് സ്വാഗതം. കണ്ണേട്ടൻ പറഞ്ഞോളൂ. ഏകദേശം ചെറുപ്പത്തിലേ തുടങ്ങിയെന്നല്ല പറഞ്ഞത്?
അതെ അതെ അതെ.
പിന്നെ 20-ാമത്തെ
ഏകദേശം 10-20 വയസ്സിൽ ഞാൻ പിന്നെ
കൃഷി തുടങ്ങി. പിന്നെ ഈ പ്രധാനമായിട്ടും പറഞ്ഞത് ഞാൻ കേട്ടത് ഈ പൊടിക്കപ്പ എന്ന് പറയുന്ന ഈ ഇനാണല്ലേ?
പൊടിക്കിഴങ്ങ് പൊടിക്കിഴങ്ങ്.
പൊടിക്കിഴങ്ങ്.
ആ,
ആ, ഇതിൻ്റെ പ്രത്യേക ഗുണങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
ഗുണം എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനെല്ലാം നൂറുണ്ടാവും.
ആ,
പക്ഷെ നമ്മൾ കൂവ നൂറ് പോലെ നമുക്ക് കാണാൻ പറ്റില്ല.
പറ്റൂല.
പറ്റില്ല.
വളരെ ഔഷധ ഗുണമുള്ള ഇതാണല്ലേ?
ഔഷധ ഗുണം. അതെ അതെ.
ഇത് ശരിക്കും ഈ പഞ്ചായത്തിൽ വളരെ അപൂർവ, പഞ്ചായത്ത് എന്നല്ല, ഈ ഏരിയയിലൊന്നും ഇങ്ങനൊരു ഇത് പീടികേൻ്റെ കോലായിലൊന്നും അല്ലെങ്കിൽ വിപണിയിലൊന്നും അങ്ങനെ കാണൽ കുറവാണ്.
ആദ്യമെല്ലാം ഇത് ഇല്ല, ഇപ്പം വിപണിയിലുണ്ട്.
ഉണ്ട്.
ഞാനിത് ആദ്യം കൊണ്ടുപോയിരുന്ന, ഞാൻ ആദ്യമായിട്ട് ഞാനാണ് ഇത് മാർക്കറ്റിൽ കൊണ്ടുപോയത്.
ആ,
വന്നൊക്കെ ചക്കരക്കല്ല് കൊണ്ടുപോയിട്ട് ഒരു കിലോന് 10 റുപ്യ.
10 രൂപ.
അത് തന്നെ പറഞ്ഞാൽ ഇത്ര മര്യാദ ഉണ്ടാവില്ല, അത് കൊണ്ടുവന്നിട്ട് മടക്കാൻ കഴിയില്ല പറഞ്ഞിട്ടാണ് തന്നത്.
ആ,
ആ, അങ്ങനെ ഇപ്പം ഈ സമയത്ത് 90 വരെയുണ്ട് കിലോന്.
ഇപ്പം നിലവിൽ എത്ര? 90 രൂപ കിലോനുണ്ട്.
ആ ആ, ഞാനിപ്പോൾ ഒരു കുറച്ച് പൊരിച്ചിട്ട് കൊണ്ടുപോയി അതിന് കണ്ണൂർ മാർക്കറ്റിലാണ് കൊടുത്തത്.
90 രൂപ ഇപ്പം കിലോനുണ്ട്.
കിലോയിലുണ്ട് കിട്ടീന്.
അപ്പോൾ
കുറച്ച് കഴിഞ്ഞാൽ 70 റുപ്യ കുറയില്ല.
കുറയില്ല.
കുറയില്ല കുറയില്ല.
ഇത് വിത്ത് പിന്നെ ഈ വിത്ത് ഇനിയിപ്പോൾ സുലഭമായി കിട്ടുന്നതാണോ അല്ലെങ്കിൽ സംരക്ഷിച്ചു പോകാൻ പറ്റുന്ന രീതിയിലുള്ളതാണോ? കാരണം ഇത് അങ്ങനെ കാണലില്ല. അതാ ഈ കാണുന്ന എല്ലാവർക്കും ഇത് ഈ കാണുന്ന പിന്നെ ഇതാണ് പൊടിക്കപ്പ.
ആ, അതെ. അത് ഞാൻ നടാൻ തുടങ്ങിയിട്ട്, ഇത് നടാൻ തുടങ്ങിയിട്ട് ഇത് 35 കൊല്ലമായി.
ആ, 35 കൊല്ലായി.
പച്ചക്കറി ആദ്യം നടല്. പച്ചക്കറി എന്ന് പറഞ്ഞാൽ കയ്പ, വെണ്ട, പിന്നെ മുളക്, ഇങ്ങനെയുള്ള സാധനങ്ങൾ.
ആ, മുളക്
ഇപ്പം കുറച്ച് കൊല്ലമായിട്ട് കയ്പ നടൽ കുറവാണ്.
കയ്പ നല്ല കുറവാണ്.
എന്താ പറഞ്ഞാൽ അതിനോട് മത്സരിക്കാൻ വലിയ പ്രയാസമാണ്.
കയ്പ സംബന്ധിച്ച് പന്തല് അങ്ങനെ.
പന്തലിലല്ല, അതല്ല, മരുന്നടിച്ചുകൊണ്ടിരിക്കണം.
ആ, മരു
നമ്മളങ്ങനെയൊന്നും കൂടുതൽ മരുന്നൊന്നും അടിക്കലില്ല.
ആ ആ
പിന്നെ ഈ ചില ആൾക്കാർ പിന്നെ ഇതെല്ലാം കെട്ടും.
ആ ആ
ഇതെല്ലാം ഒന്നോ രണ്ടോ അല്ല 10 നെട്ടിന് കെട്ടാനാവും.
ആ ആ
അതെന്ന് പറഞ്ഞാൽ 100 പേരുടെ നട്ടിട്ടുണ്ട്.
100 പേരുടെ വരെ.
നട്ടിട്ടുണ്ട്.
ഇപ്പോൾ വേനൽക്കാലത്ത് ഇനി വയലിലേക്കാവോ കൃഷി വരുക? ഇത് പറമ്പ് ഇത് ഒഴിവാക്കിയിട്ട്.
അതെ, വേനൽക്കാലത്ത്. ആ, അതെ അതെ.
പിന്നെ ഈ ഇക്കൊല്ലം മഴയിൽ വന്ന വ്യത്യാസം കൊണ്ട് കപ്പയിലും ഇതെല്ലാം കുറേ ഇതുണ്ടായിട്ടുണ്ടോ?
കുറേ ഇത് വന്നു പോയി, അമിച്ചൽ ഇടങ്ങൽ വന്നു പോയി.
അമിച്ചൽ വന്നിട്ടുണ്ടല്ലേ?
അല്ലെങ്കിൽ ഇത്രയും ഇത് നന്നാവും.
ആ ഹാ.
ഇതിപ്പോൾ എനിക്കൊരു 200 പേരുടെ ഇക്കൊല്ലുള്ളൂ.
200 പേരുടെ ഇക്കൊല്ലുള്ളൂ.
ഇക്കൊല്ലുള്ളൂ.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മഴക്ക് മുമ്പാ ഇത് ചെയ്യാം.
500 പേരുടെ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇപ്പം മലയാള മാസം ഉണ്ടല്ലോ,
ആ,
വിഷുവിലടക്ക് നട്ടാൽ അത്രയും നല്ലതാണ്.
വിഷുവിലടക്ക് നട്ടാൽ അത്രക്കും നല്ലത്.
നട്ടാൽ നല്ലതാണ്. കാരണം
ഈ വിളവെടുപ്പ് എത്ര മാസം?
വിളവെടുപ്പിന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് നടുമ്പോൾ ഇക്കൊല്ലം നടുമ്പോൾ കുറച്ച് എനിക്ക് താമസം പിടിച്ചു പോയി.
ആ ആ.
അതുകൊണ്ട് എത്ര ഗുണം കിട്ടാൻ. ആദ്യം പൊടിച്ചിട്ട് മീനമാസം കഴിയും തുടങ്ങുമ്പം ഇത് മുള പൊട്ടാൻ തുടങ്ങും, മെല്ലെ തെഴുത്തി വരും. അത് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ ആകുന്നതിന് മുമ്പ് പറിച്ച് നടണം.
ഈ പൊടിക്കിഴങ്ങ് എന്ന് പറയുന്നത് ഏത് ഇതിനൊക്കെയാണ് കൂടുതൽ? അല്ല, എന്തെങ്കിലും പിന്നെ ആയുർവേദവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും അസുഖങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിവുകളുണ്ടോ?
അതെനിക്ക് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല.
നല്ലതാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
നല്ല അത് നല്ല വളരെ എന്ന് വെച്ചാൽ അപൂർവമായിട്ട് കപ്പേനെക്കാണിപ്പം വിലയും 90 രൂപ ഉണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും രീതിയിലുള്ള ഉപയോഗത്തിന്, നല്ല രീതിയിലുള്ള ഉപയോഗത്തിന് ചിലപ്പോൾ ആവശ്യമായുള്ള ഒരു സാധനമായിരിക്കാം, നമുക്ക് അറിയില്ല.
അതെ അതെ ആ അതെ
എല്ലാവരുടെയും ശ്രദ്ധ, അതായത് ഇങ്ങനെയുള്ള കൃഷി പൊടിക്കിഴങ്ങ് അത് പുതിയ തലമുറ ആൾക്കാർക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ഇതാണ്. കാരണം ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കിഴങ്ങിനായിട്ട് തന്നെ പറയാം. ഈ കാണുന്നതാണ് കണ്ണേട്ടൻ്റെ പൊടിക്കിഴങ്ങ്. ഇതിപ്പോൾ അങ്ങ് ആ ദൂരത്ത് കാണുന്നത് നിലവിൽ വിളവെടുത്തതിൻ്റെ പിന്നെ ഭാഗമായിട്ടുള്ളതാണ്. ഈ കാണുന്നതാണ് പൊടിക്കിഴങ്ങ്. അതായത് വളരെ ഔഷധ മൂല്യമുള്ള കിഴങ്ങായിട്ട് തന്നെയാണ് ഇത് എനിക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അത് ശരിക്കും കാലാവസ്ഥയിലെ മാറ്റം കൊണ്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ വിളവ് ഇത്ര കണ്ട് കുറയാൻ കാരണമെന്നാണ് കണ്ണേട്ടൻ പറയുന്നത്. ഇതാണ് ആ വളരെ ഇതായിട്ടുള്ള ശരിക്കും ഒരു ഉരുളക്കിഴങ്ങിൻ്റെ വേറൊരു സാധനം നീളം കൂടിയതല്ലേ കണ്ണേട്ടാ?
അതെ അതെ. ഇക്കൊല്ലം ഇതിൻ്റെ പകുതിയേ ഉള്ളൂ.
ഇക്കൊല്ലം പകുതിയുള്ളൂ അല്ലേ?
കഴിഞ്ഞെല്ലാം പറഞ്ഞാൽ
അതായത് കാലാവസ്ഥയിലെ മാറ്റം, മഴ കൂടുകൊണ്ട് കുറച്ച് ചീച്ചൽ വന്നുകൊണ്ടുള്ള ഒരു ഇതാണ് പൊടിക്കിഴങ്ങ് കാണാൻ.
അതെ അതെ അതെ
ഇത് വളരെ ഇതിൻ്റെ ഏത് വിത്ത് എന്ന് പറയുമ്പോൾ ഇതിൽ തന്നെ എടുത്ത് നോക്കുക കണ്ടോ.
വിത്ത് ഇടത്തരം, അധികം വലുതും എടുക്കരുത്, ചെറുതും എടുക്കരുത്.
ആ, ഇടത്തരം ഇത് എടുക്കരുത്. ഇത് വിത്തിപ്പോൾ എടുത്തു വെച്ചാൽ സാധാരണ ഇല നമ്മൾ സൂക്ഷിച്ച് വെക്കുക. കാരണം മഞ്ഞളെല്ലാം മറ്റേ കലത്തിൽ ഉമ്മിയിട്ട് ഇതെല്ലാം ഇട്ട് വെക്കുന്ന പോലെ
ആ അല്ല, അതെല്ലാം ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇത് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് വെക്കാം. നന്ന ചെറുതുണ്ടല്ലോ, അത് വെക്കരുത്.
ആ, വെക്കരുത്.
ഇതിപ്പോൾ നമ്മൾ വിത്ത് വെക്കുന്നത് ലേശം മുത്ത് വെക്കണം.
ആ ആ,
എന്നിട്ട് ഏതെങ്കിലും ചുമരരിക്ക് ഇങ്ങനെ കുത്തിയിട്ട്, അത് അങ്ങനെ അല്ലാണ്ട് നിർത്താൻ കഴിയില്ല.
ചുമരിൻ്റെ സൈഡിൽ. ആ ആ ആ ആ, തണുപ്പ് വേണോ? ഈർപ്പം
തണുപ്പ് അങ്ങനെ വേണമെന്നില്ല.
വേണമെന്നില്ല.
ഇപ്പം പിന്നെ ടൈൽസ് വെക്കാതെ വീടുണ്ടാവില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പം ഞാനൊരു ചാക്ക് വിരിച്ചിട്ട് വെക്കലാണ്.
ആ ആ ആ,
ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ ഇപ്പം ഒരു മീനമാസം പകുതിയാകുമ്പോൾ പൊടിക്കാൻ തുടങ്ങും.
മീനമാസം പകുതിയാകുമ്പോൾ പൊടിക്കാൻ തുടങ്ങും.
ലേശം വരും.
ആ,
അത് നമ്മൾ ഇതേ ഒരൊറ്റ ആഴ്ച കൊണ്ട് പൊടിച്ച് പൊന്തിക്കും.
ആ ആ,
ഇത് തന്നെ സംഭവം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്ര പാട് ഇനിയും കൂടുതൽ ഉണ്ടാവുന്നതായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ കുറച്ച്
ഒരു 3 കിലോ വരെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഒന്നിൻ്റെ എല്ലാം 3 കിലോ ഉണ്ടാവും അല്ലേ?
3 കിലോ. അതാ ഒന്നിന് 4 ഉണ്ടാവും, ഒന്നിന് 2 കിലോ ഉണ്ടാവും. ശരാശരി 3 എല്ലാം കിട്ടിയിട്ടുണ്ട്.
ആ,
കൊല്ലം അങ്ങനെ കിട്ടിയിട്ടില്ല.
സാധാരണ ബത്താസി കിഴങ്ങിൻ്റെ വേറൊരു
അതെ അതെ.
ടൈപ്പ് ഇതല്ലേ?
ആ ഹാ.
നല്ല മധുരമായിരിക്കുമോ സാധാരണ കപ്പ? സാധാരണ
അതായത് നമ്മളിപ്പോൾ ഏകദേശം പൊടി പൊടിയായിട്ട് വരുമല്ലോ, അത് അങ്ങനെ മധുരം എന്ന് പറഞ്ഞാലുണ്ടാവില്ല.
ആ, അതും അല്ലേ? ആ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് പുതിയ കാലഘട്ടത്തിലെ ആൾക്കാർ പിന്നെ അറിയാത്തൊരു ഇതാണ് നമ്മുടെ പാരമ്പര്യ കൃഷി രീതിയിൽപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഈ പൊടിക്കിഴങ്ങ്. ശരിക്കും ഇത് കാണുമ്പോൾ ഇതൊരു വംശനാശ ഭീഷണി നേരിടുന്ന രീതിയിലുള്ളൊരു വിത്തിനങ്ങളായിട്ടാണ് കാണുന്നത്. ഇത് സംരക്ഷിച്ച് നിർത്തിക്കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്കിത് പ്രയോജനപ്പെടും. അതിന് ഇനിയും ഇതേപോലുള്ള പൊടിക്കിഴങ്ങ് കൂടുതൽ ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ഇതിനു വേണ്ടിയുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഇവിടെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ നമുക്ക് പിന്നെ പ്രാർത്ഥിക്കാം.
ഇല്ല, 13 14 കിട്ടി. ഇതിങ്ങനെ ഏകദേശം
ഈ കാണുന്നത് കണ്ണേട്ടൻ ഈ പിന്നെ മെയിൻ റോഡ് സ്ഥലമാണ്. ഇതിൻ്റെ അടുത്ത് ചെയ്ത മുതിര കൃഷിയാണ്. ഏകദേശം വിളവെടുപ്പിന് പാകമായ രീതിയിലുള്ള മുതിരകളാണ് ഈ കാണുന്നത്. മുതിരക്കൃഷി വളരെ അപൂർവമായിട്ട് നമ്മുടെ നാട്ടിൽ ചെയ്തു പോകുന്ന കൃഷിയാണ്. ഈ വയലുകളിൽ പയറിനങ്ങളും അങ്ങനെയുള്ള ചെയ്തിട്ടുണ്ട്. കണ്ണേട്ട, ഈ വയലിനങ്ങളിൽ മുതിര ചെയ്യലുണ്ടോ?
ഉണ്ട്.
ഇപ്പോൾ കരക്കണ്ടത്തിൽ സാധാരണ വെള്ളമില്ല ഇതിൽ നടക്കൂലല്ലോ അല്ലേ?
കരക്കണ്ടോ കരക്കണ്ടോ? ഇല്ല ഇല്ല.
കരക്കണ്ടത്തിലല്ലേ ചെയ്യലിന് കൂടുതൽ?
അതെ,
അപ്പോൾ ഈ പഞ്ചായത്തിൽ അങ്ങനെ മുതിര വേറെ എവിടെയെങ്കിലും ചെയ്തതായിട്ട്?
വേറെ ചെയ്തതായിട്ട് അങ്ങേ ഭാഗത്തൊന്നും അറിയാൻ കഴിയില്ല.
ആ,
ചില സ്ഥലത്തുണ്ടാവുക, വളരെ കുറവാണ്.
കുറവാണല്ലേ. ഇപ്പോൾ ഏത് മാസമായിരിക്കും, മലയാള മാസമായി ഇത് വിത്തിട്ടിട്ടുണ്ടാവുക?
ഇത് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ചിങ്ങം ഓണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ.
ആ, ഓണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഏകദേശം ഇനി ഒരു രണ്ടാഴ്ചക്കുള്ളിൽ വിളവെടുക്കാൻ പറ്റുമോ?
അല്ല അല്ല, രണ്ടാഴ്ച വരാം വരാം, ഒരു മാസം കണക്കിലെടുക്കും.
പോരാ, ഇനി ഒന്ന് ഉണങ്ങി ഇത് ചെയ്യണ്ടേ അല്ലേ?
ആ, വേണം വേണം.
ഈ കാണുന്ന മെയിൻ റോഡ് സ്ഥലമാണ്. പക്ഷേ ലാസ്റ്റ് ഭാഗത്തെല്ലാം മഴേൻ്റെ പ്രശ്നം കൊണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. എന്ത് കഴിഞ്ഞാലും ഈ ഒരു നല്ലൊരു വളർച്ച ഇതിന് നിലയിൽ ഇപ്പോൾ ഇതിനെ കാണുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ മനസ്സിലാക്കി ആ വിത്തനങ്ങൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് സംരക്ഷിച്ച് നമ്മളും അതിൽ നിന്ന് കൃഷി ചെയ്ത് അത് കുറച്ചും കൂടി അധികമാക്കുന്ന രീതിയിൽ അത് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ നാളത്തെ തലമുറയ്ക്ക് ഈ മുതിരയായാലും പൊടിക്കിഴങ്ങായാലും അതിൻ്റെ ഗുണങ്ങളും ശരിക്കും ഇങ്ങനെയുള്ള കൃഷിയുടെ വംശനാശ ഭീഷണി നേരിടുന്ന പോലുള്ളൊരു ഫീൽ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കർഷകരെ നാം തേടി പിടിച്ചുകൊണ്ട് മുഖ്യധാരയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമായിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ ഞാൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങൾ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിനും നിരവധി കർഷകരുടെ പ്രയത്നവും അത് സംരക്ഷിച്ചുകൊണ്ട് ഇത്രനാൾ മുന്നോട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് പുതിയ വിഷയവുമായി ഇനിയും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.